ഇന്നും രാവിലെ എണീറ്റപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റിട്ടുള്ളത്. അങ്ങനെ രാവിലെ എണീറ്റിട്ട് നേരെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ആദ്യം തന്നെ ചായ വെച്ചുള്ള പരിപാടിയായിട്ടാണ് നോക്കുന്നത്. പിന്നെ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടടയും അതുപോലെ തന്നെ പാലും പിയ്യാന്നാട്ടോ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പാലും അല്ല പാലല്ല, നമ്മുടെ മൈദപ്പൊടിയും മുട്ടയും വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ റെഡി ആയപ്പോഴത്തേക്കും സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ നമ്മുടെ ഓട്ടട ചട്ടി ഉണ്ടല്ലോ, അത് മുട്ട വെച്ചിട്ട് ഒന്ന് നല്ലോണം ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കഴുകിയിട്ട് നേരെ അടുപ്പത്തിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും നമ്മുടെ ചായ ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ ചായപ്പൊടിയും ഏലക്കയും പട്ടയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കടുപ്പൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ തുളുമ്പി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ചായയൊക്കെ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഓട്ടട ചട്ടി ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ ഓട്ടട മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും നമ്മുടെ ചായയുടെ കടുപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു പാത്രത്തിലോട്ട് പകർത്തി മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒരു സൈഡിലോട്ട് വെച്ചിട്ട് ഞാൻ നമ്മുടെ ഓട്ടട എന്തായി നോക്കാൻ വേണ്ടി പോയേക്കാണ്. നമ്മുടെ ഓട്ടട ചെറുതായിട്ടൊന്നും ചീറ്റി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അടിയിൽ പിടിച്ചിട്ട് ആകെ നാശമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടി ഒഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു ഒന്നും കൂടി ഒഴിച്ച് നോക്കാം കേട്ടോ. ഫുൾ അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, സാധാരണ ഇങ്ങനെ വരാത്തതാണ് കേട്ടോ. എന്തായാലും ഞാനത് ഒന്നും കൂടി ഒഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ട്, എല്ലാം റെഡിയാവാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ പിന്നെ നമ്മുടെ തേങ്ങയൊക്കെ ചിരവി പാല് പിയ്യാന്നുള്ള പരിപാടിയായിട്ട് നോക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ഓട്ടട ശരിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഒന്ന് പാളിപ്പോയെങ്കിലും പിന്നെ ഉള്ളതൊക്കെ ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ഓട്ടടായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചട്ടി നല്ല സോഫ്റ്റായിട്ട് വരുന്നതാണ്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല, ധൃതി കാരണമായിരിക്കും. അങ്ങനെ നമ്മുടെ ഓട്ടടയൊക്കെ സെറ്റായപ്പോഴത്തേക്കും നമ്മുടെ പാലും കൂടി ഒന്ന് പീഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പാലൊന്നും എടുക്കുന്നില്ല, കുറച്ച് പാല് വീഴുന്നുള്ളൂ. നല്ല കട്ടിയിൽ തന്നെ പാല് വീണെടുക്കുന്നുണ്ട്. അങ്ങനെ ഷിനിക്കാക്ക് എണീറ്റ് വന്നപ്പോൾ ഷിനിക്കാക്കും മൈനൂസിനുള്ള ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കുന്നുണ്ട്. നല്ല തൊണ്ടവേദന ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തൊണ്ടവേദന എന്ന് വെച്ചാൽ നല്ല തൊണ്ടവേദന ഉണ്ട്. അങ്ങനെ ചൂട് ചായ കുടിച്ചതിന് ശേഷം നമ്മുടെ ഐനൂസിനെ നേഴ്സറിൽ വിടാനുള്ള പരിപാടിയായിട്ടോ നോക്കുന്നത്. അവളെ വേഗം കുളിപ്പിച്ചിറക്കി അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ ഐനൂസിൽ ബാഗിലോട്ട് വെള്ളവും അതുപോലെ തന്നെ ടവലും കർച്ചീഫും കാര്യങ്ങളൊക്കെ ആക്കാട്ടോ. പിന്നെ നമ്മുടെ ഐനുവിനെ മുടി കെട്ടിക്കൊടുത്ത് പിന്നെ നമ്മുടെ ഷിനിക്കാക്ക ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഷിനിക്കാക്കയും ടവലൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഷിനിക്കാക്ക വർക്കിന് പോയതിന് ശേഷം നമ്മുടെ വീട് കിടക്കുന്ന കോലം കണ്ട ഐനൂസും ഷിനിക്കാക്കയും പോയി കഴിഞ്ഞാൽ വീട് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ ക്ലീനിങ് പരിപാടിയാണ്. അങ്ങനെ നേരെ അടുക്കളയിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. അടുക്കളയിൽ വന്നപ്പോൾ നമ്മൾ ഓട്ടട ചട്ടിയിൽ ആകെ അടി പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം ഉരച്ച് കളഞ്ഞിട്ട് നമ്മുടെ പാലൊക്കെ ഒന്ന് മൂടി വെക്കാട്ടോ. ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് എന്തായാലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ തിണ്ണപ്പുറവും ഗ്യാസിൻ്റെ മേളിലൊക്കെ തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തേങ്ങ അരച്ചതും മാവ് അരച്ചതിൻ്റെയൊക്കെ അവിടേക്കൊന്ന് തട്ടിക്കൊട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു പറയുന്നതെല്ലാം കൈയോടെ കഴുകി എടുത്തിട്ട് നമ്മുടെ ആ തേങ്ങ അരച്ചതിൻ്റെ ഭാഗമുണ്ടല്ലോ അവിടെ തിണ്ണയൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും എനിക്ക് വേറെ അടിയിലൊരു പണിയുണ്ടായിരുന്നു. കുറച്ച് പാത്രങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ അലമ്പായി കിടക്കായിരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒരു കൊട്ടയിൽ, അതായത് ഒരു കൊട്ടയിലാക്കി എല്ലാം നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടേക്കൊന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഫുഡ് കഴിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര.